എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാവ് കലക്കിയ ഉടൻ തന്നെ ഉണ്ണിയപ്പം ചുട്ടു തുടങ്ങാവുന്നതാണ്. നല്ല രുചിയും എളുപ്പത്തിലും ഈ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. നാടൻ ഉണ്ണിയപ്പത്തിന്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഉണ്ണിയപ്പത്തിനും കിട്ടുന്നത്. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വലിപ്പത്തിലുള്ള 250 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. വേഗത്തിൽ ശർക്കര പാനിയായി കിട്ടുന്നതിന് വേണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ശർക്കര പാനിയാക്കുന്നതിന് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ശർക്കര പാനി തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാനി ചൂട് പോയതിന് ശേഷമാണ് മാവ് കുഴയ്ക്കേണ്ടത്. മാവ് തയ്യാറാക്കുന്നതിന് 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്താണ്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, മധുരം ബാലൻസ് ചെയ്യുന്നതിനായി 1 നുള്ളു ഉപ്പ്. 1 കപ്പ് ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ച് വേണം മാവ് ഇളക്കി യോജിപ്പിച്ചെടുക്കേണ്ടത്. ഇനി ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. അതുകൂടി ചേർത്ത് മാവ് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിനാലാണ് ബേക്കിംഗ് പൗഡർ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പാകത്തിന് വേണം മാവ് നമുക്ക് കിട്ടേണ്ടത്. ഉണ്ണിയപ്പം തയ്യാറാക്കി തുടങ്ങാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാക്കാം. ഉണ്ണിയപ്പത്തിന്റെ മാവ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് മാവ് എളുപ്പത്തിൽ ഒഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് മാവ് മാറ്റിയത്. മാവ് ഒഴിക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ചെറുതീയിലിട്ട് ഉണ്ണിയപ്പം തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. ഉണ്ണിയപ്പത്തിന്റെ ഒരു വശം കുക്കായി വന്നിട്ടുണ്ട്. ഉണ്ണിയപ്പം ഇനി മറിച്ചിട്ട് കൊടുക്കാം. കറുത്ത കളറിലെ ശർക്കര എടുത്താൽ മാത്രമേ ഉണ്ണിയപ്പത്തിന് ഈ ഒരു കളർ ലഭിക്കുകയുള്ളൂ. ഉണ്ണിയപ്പത്തിന്റെ കളറായി വന്നിട്ടുണ്ട്. രണ്ട് വശവും കുക്കായി വന്നിട്ടുള്ള ഉണ്ണിയപ്പം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. കൂടാതെ തന്നെ എന്റെ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ പറഞ്ഞ അളവിൽ മാവ് തയ്യാറാക്കിയ 25 ഉണ്ണിയപ്പം വരെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ ഈ ഒരു രീതിയിൽ ഉണ്ണിയപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന് പറയുന്നവർ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.